mushroom പക്കാവട ഉണ്ടാക്കിയാലോ? ഇത് നമ്മൾ ഇങ്ങനെ ഒന്നായിട്ട് തന്നെ അതിന്റെ മേളിലത്തെ ആ തൊലിയൊക്കെ പതിയെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ കഴുകി എടുത്ത് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് ഇനി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് നമ്മളൊരു മൂന്ന് സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുത്തു. ഒരു കാൽ സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് കണ്ടോ കായപ്പൊടി കേട്ടോ. കുറച്ച് കറിവേപ്പില നമുക്കിങ്ങനെ അരിഞ്ഞു കൊടുക്കാവേ. കാണാനൊരു ഷോയ്ക്കും കടിക്കുമ്പോൾ ഒരു ടേസ്റ്റിനുമാണേ. ഇതാ ഒരു രണ്ട് ചെറിയുള്ളി ചെറുതായിട്ടിങ്ങനെ കൊത്തി അരിഞ്ഞത്, കാൽ സ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം. നമുക്കിതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വറക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നമ്മുടെ ഈ മഷ്റൂമില്ലേ ഇങ്ങനെ മുക്കി ഒന്നായിട്ട് തന്നെ വേണം കേട്ടോ. മുക്കിയിട്ട് എണ്ണയിലോട്ടിടാം. ചിലവരെ അരിഞ്ഞിട്ട് ഇങ്ങനെ ഇടും കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒന്നായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്നായിട്ടിട്ടത്. ഇട്ടാലും മുറിച്ചിടുന്നത്, പക്ഷെ ഞാനിങ്ങനെ ഇട്ടു ഉള്ളൂ കേട്ടോ. ഇനി നമുക്കെല്ലാം ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇടാം. ഈ സൈഡും കൂടെ ഒന്ന് വെന്തോട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മഷ്റൂം പക്കാവട അതാ നോക്കിക്കേ, രണ്ട് സൈഡും നല്ല ചുമന്ന പരുവത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ, ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. കുറച്ചും കൂടി ഒന്ന് ഇടാം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി മഷ്റൂം പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളിയാണ്. നോക്കിയാൽ നല്ല കറുമുറ കറുമുറന്നിരിക്കുക കണ്ടോ? ഉണ്ടാക്കി വെക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്, നല്ല ക്രിസ്പിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇച്ചിരി സോസും കൂടെ കൂട്ടി മക്കൾക്ക് ഒന്ന് കൊടുത്തു നോക്കി, പൊളിയായിരിക്കും. ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുകയും വേണം കേട്ടോ.